ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു, ഇനിയും ഇടപെടാനാവില്ല എന്ന്, ഞങ്ങൾ ഇനി ബുദ്ധിമുട്ടിക്കില്ല എന്നും. ഇന്നലെ വരെ സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പോലും മുന്നിട്ടിറങ്ങാൻ ഈ രാജ്യത്തുള്ളവർക്ക് ഭയമുണ്ടായിരുന്നില്ല, ഹർജികൾ കൊടുക്കാൻ മടിയും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് സുപ്രീം കോടതി പറയുന്നത് ഇനി പറ്റില്ല, അങ്ങനെ ബുദ്ധിമുട്ടിക്കില്ല എന്ന കാര്യം. വോട്ടിംഗ് ശതമാനത്തിൽ പോലും ശതമാനത്തിലുള്ള ക്രമക്കേട് പലപ്പോഴും അത് തെളിഞ്ഞു കണ്ടതാണ്. അവിടെയാണ് 48 മണിക്കൂറിനുള്ളിൽ കണക്കുകൾ പുറത്തുവിടണമെന്ന ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തുന്നത്. സംശയം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ പറയുന്നത്. അഥവാ വോട്ടർമാരുടെ മനസ്സിൽ ഒരു സംശയം ജനിപ്പിക്കുക എന്നതാണ് ഹർജിക്കാരുടെ ഉദ്ദേശമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ കോടതിക്ക് മുന്നിൽ പറയുന്നുണ്ട്. അവിടെയാണ് സുപ്രീം കോടതി പറയുന്നത് എങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞങ്ങൾ ഇനി ബുദ്ധിമുട്ടിക്കുന്നില്ല, അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കണക്കുകൾ സമയം പോലെ പുറത്തുവിടട്ടെ എന്ന്. അതായത് നിങ്ങൾ നിങ്ങളുടെ സമയം പോലെ സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ്. അപ്പോഴും എന്ത് സംഭവിക്കുന്നില്ല, അവിടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യത കുറയുന്നു എന്നതാണ് വീണ്ടും സംഭവിക്കാനിരിക്കുന്ന കാര്യം. അവിടെ എന്താണ് ഓരോ വോട്ടറുടെയും ഓരോ ഹർജിക്കാരന്റെയും സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയും ഇതിനെതിരെ പറയുകയും 28 പാർട്ടികളെ കൂട്ടി കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? കൃത്യമായിരിക്കണം കണക്കുകൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോളിംഗ് കണക്കുകൾ കൃത്യമായിരിക്കണം എന്നാണ്. പക്ഷേ ആ കൃത്യതയ്ക്കാണ് ഇപ്പോൾ കോടതി കത്തിവെച്ചിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം പുറത്തുവിടണമെന്ന ഹർജിയിൽ തൽക്കാലം ഇടപെടാനാകില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ഇലക്ഷൻ കമ്മീഷനെ ബുദ്ധിമുട്ടിക്കാനാകില്ല എന്നതാണ് കോടതി ഇവിടെ വ്യക്തമാക്കുന്നത്. സന്നദ്ധ സംഘടനയുടെ ഹർജി തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം പരിഗണിക്കുമെന്നാണ് ഇന്ന് രാജ്യത്ത് ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടർമാരുടെ അന്തിമ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു ആവശ്യം. തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് പ്രായോഗികമല്ലെന്ന് സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങുന്ന ബെഞ്ച് പറയുകയാണ്. ഇവിടെ ചോദിക്കുന്നത് ഇതൊക്കെ ആർക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി നിലപാടുകൾ എടുക്കുന്നത് എന്നാണ്. കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര ഏജൻസി ആയിരിക്കെ EDA പോലുള്ള സ്വതന്ത്ര ഏജൻസികൾ നമ്മുടെ മുൻപിലുള്ള പല രൂപത്തിലുള്ള കളികൾ അപ്പോഴൊക്കെ കളിക്കുമ്പോഴും നമുക്ക് കൂട്ടുനിന്നത്, നീതിക്കും ഒപ്പം നിന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി നിന്നാണ് ആ നീതി നേടിയത്. അത് തന്നെയാണ് ഇവിടെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, നീതി കിട്ടുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ വന്ന കുറവ് കൃത്യമായ സമയത്ത് കാണിക്കുക എന്നുള്ളത്, അടയാളപ്പെടുത്തുക എന്നുള്ളതും ഒരു ജനാധിപത്യ രാജ്യത്ത് ആവശ്യമാണ് എന്നിരിക്കെയാണ് ഇടപെടില്ല എന്ന് സുപ്രീം കോടതി പറയുന്നത്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഓരോ വോട്ടറുടെ ഉള്ളിലും സംശയങ്ങൾ ജനിക്കുക തന്നെ ചെയ്യുകയാണ്. കാരണം ഇതിനു മുൻപ് സുപ്രീം കോടതി പറഞ്ഞത് ഒരു വോട്ടറുടെ ഉള്ളിൽ പോലും യാതൊരുവിധ സംശയവും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അവരവരുടെ സ്ഥാനാർത്ഥിക്ക് തന്നെ പതിയണമെന്നും അതിലെന്തെങ്കിലും ഒരു സംശയം ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി തീർക്കണമെന്നും ഒരിക്കൽ ഇതേ സുപ്രീം കോടതി പറഞ്ഞതാണ്. പക്ഷെ ഇവിടെയാണ് സംശയമുണ്ടായിട്ട് വീണ്ടും സുപ്രീം കോടതിയുടെ മുൻപിലേക്ക് ചെല്ലുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടിയിട്ട് ഒന്ന് ഒതുങ്ങുകയാണ് സുപ്രീം കോടതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ഇനി ഇടപെടാനാവില്ല, അവരവരുടെ സമയത്തിന് വേണ്ടത് ചെയ്യട്ടെ എന്ന് പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്.